മുടിയുണ്ട് പക്ഷേ വലിപ്പും കുറവാണോടി എനിക്ക് തോന്നുന്നു ചെറുതാണ് നീ ചെറുതാന്നീ ഞാൻ നോക്കിയങ്ങനൊന്നും തോന്നുന്നില്ല ആവശ്യത്തിന് വണ്ണോ നല്ല നിറോ കിട്ടിയും ഫോട്ടോയെ കണ്ടിട്ടൊന്നും അങ്ങനെ അഭിപ്രായം പറയാൻ നീ പറ്റത്തില്ലെന്നേ ജോടിച്ചു ഫോട്ടോ കണ്ടപ്പോൾ എന്നാ കളറായിരുന്നു അതെ അതെ ആ ഞങ്ങള് മറ്റന്നാള് അതായത് ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഞങ്ങൾ ഡ്രൈവറടക്കം ഒമ്പത് പേരേ ഉണ്ടാവത്തുള്ളൂ അതെ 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 അച്ഛന്റെ വരെ നടക്കും തോന്നുന്നില്ല അദ്ദേഹം ധ്യാനത്തിന്റെ ആ ആ ഞങ്ങൾ എന്തായാലും വിളിച്ചിട്ടേ ഹലോ ഞാനേ നമ്മുടെ ഗോപിയുടെ എടി പിന്നെ നമ്മുടെ കടപ്പറ്റത്തെ നമ്മുടെ ശ്രീവാസനുണ്ടല്ലോ അതിന് പെണ്ണ് കിട്ടിയടി എന്നാ മേടിച്ചടി കെട്ടുന്നേ ഒന്നും മേടിക്കുന്നില്ലേ

ഹലോ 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 ആരാ അല്ല ഞാൻ ആ ഓ ഒരു കൊടുക്കാവേ മോനെ മോളെ ഈ നമുക്ക് താഴെ ഉപ്പുവൊന്നും പാവമല്ലേ അങ്ങോട്ട് പോയാൽ പാടത്ത് വളർത്തുന്ന സുന്ദരം പോത്തിനെ കിട്ടും ഒരു രണ്ടെരത്തിനായി മേടിച്ചങ്ങ് നിർത്താം നമുക്ക് നമ്മുടെ വിവാഹ ഒരു ധ്യാനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയത്തിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു ദാമ്പത്യ സ്നേഹം ദാമ്പത്യ വിശ്വസ്തത ഇവയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു ഇനിയും ഇതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുക ദാമ്പത്യ ജീവിതത്തിലെ ലൈംഗികതയെക്കുറിച്ചാണ് കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത് ലൈംഗികത എന്താണെന്ന് ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയില് ഒത്തിരിയേറെ തെറ്റായ ധാരണകൾ ധാരണകള് അബദ്ധാരണകൾ ഒരുപാടുണ്ട് വിവാഹത്തിന് മുമ്പ് ലൈംഗികതും വളരെ നല്ല ചോദ്യമാണ് എന്താണ് മോന്റെ പേര് മോൻസൺ ഇരിക്കു വിവാഹ ജീവിതത്തിന് വെളിയില് ലൈംഗികത ആരുപയോഗിച്ചാലും എങ്ങനെ ഉപയോഗിച്ചാലും തെറ്റാണ് ആ സ്നേഹം പങ്കുവെക്കുവാനുള്ള ശ്രീവാച സാരാണല്ലോ അല്ലേ വൈദികൻ്റെ മുമ്പാകെയുള്ള ദൈവമായ കർത്താവിന്റെ ബിലിപീഠത്തിന്റെ മുമ്പാകെയാണ് എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുന്ന പറയുന്നത് എന്ന ഓർമ്മയിൽ വരുന്ന പാപങ്ങൾ ഇപ്പോഴേറ്റു പറയും അച്ചോ ഞാൻ ഇന്നേ വരെ എന്റെ മനസ്സാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യം ചെയ്തിട്ടില്ല ഒരാളെ കൊണ്ടും ഇങ്ങോട്ട് മാറിക്കണം എന്ന് പറയാനുള്ള ഒരേ ഞാൻ കൊടുത്തിട്ടില്ല അതെനിക്ക് അറിയാലോ ശ്രീവാച പക്ഷെ ഞാനിപ്പോ ഒരു ഭയങ്കര മനഃപ്രയാസത്തിലാണോ എന്താ പ്രശ്നം പറഞ്ഞേ അച്ചോ ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെയും തെറ്റായ രീതി കണ്ടിട്ടില്ല ഒരാളോട് മോശമായ രീതി പെരുമാറിയിട്ടില്ല അതാണ് പ്രശ്നം അത് അച്ഛനറിയാൻ വേല എന്നിട്ടാ നിസ്സാര കാര്യമല്ല ഭയങ്കര ഗൗരവമുള്ള വിഷയ എന്നെ അച്ചോ ഈ ഈ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടില്ല അതിനെപ്പറ്റി ഒരു ധാരണയില്ല ആലോചിക്കുമ്പോ തന്നെ കയ്യും കാലം പറിക്കേ അത്രയ്ക്കുള്ളൂ ഇതൊരു നിസാര കാര്യ ശ്ലീവാച കല്യാണം കഴിക്കാൻ പോകുന്ന ഒട്ടുമിക്ക ആളുകൾക്കുമുള്ളൊരു പേടിയായത് ആണിനും ഉണ്ട് പെണ്ണിനും ഉണ്ട് ഇതൊരു തോന്നലാണ് ഒന്നിച്ച് താമസിച്ച് കുറച്ചയാൾ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി മാറും ശ്ലീവാച നിന്നെ പോലുള്ള ആളുകൾ ഈ കാലഘട്ടത്തിൽ കുറവാണ് എൻ്റെ റെൻസിക്ക് നിന്നെ കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ആളാണ് ഞാൻ നീ ഇപ്പോൾ ഇതൊന്നും ഓർത്ത് ടെൻഷൻ ടെൻഷനാവേണ്ട നന്നായി പ്രാർത്ഥിച്ചു തുടങ്ങാം സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടാം അധ്യായം രണ്ട് പ്രാവശ്യം വായിച്ച് നീ വിശുദ്ധ കുർബാന അനുഭവിക്കുക ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടു

ണീറ്റോ ആ ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ എങ്ങനെയുണ്ട് മോളെല്ലാം തണുപ്പ് കൂടുതലുണ്ടോ ഏ അവന് ചായയും കാപ്പിയും ഒക്കെ അങ്ങനെ പതുവുള്ളതല്ല എന്നാലും മോൾ ഇതൊന്നും കൊണ്ട് കൊടുത്തു നോക്ക് ശരി അവന ഷീറ്റ് വരെ കാണുമേ നന്ദി നന്ദാനം

ആ കഴിക്കണ്ടേ അപ്പൊ നീ വരുന്നില്ലേ ഞാൻ സ്ലിബാശം വന്നല്ലോ ചേട്ടാ ഞാൻ വന്നേക്കാം താമസിയാൻ വന്നേക്കണം വണ്ടിട്ട് വിട്ടോ ഞാൻ ബോംബി ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു എന്നാ ഓ അതൊന്നും ഇല്ല ഇടാവേ കല്യാണം കഴിച്ച പുതുമോടി മറക്കു നാടാല്ലോ അതൊന്നും പാറ പെണ്ണു ഇങ്ങനെ കൊച്ചാക്കും അതൊക്കെ നീ ഇപ്പൊ പറയും കുറച്ച് ദിവസം കഴിയട്ടെ ആ പെൺകൊച്ചിന് വരച്ച വരക്കിയെടുത്തു പോർത്തേക്ക് കിടക്കത്തില്ല മോനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് എൻറെ കമ്പനിക്കാരാ നോക്കി ഇത് വേണോ ഇത് വേണോ നോക്കി നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവരുന്ന കൂട്ടായി എത്ര നേരമായിട്ട് അത് ഗോപി കഴിയതാ നിങ്ങക്ക് പോവാ നാളെ നിനക്ക് എങ്ങോട്ട് റിൻസിക്കണിമൂണിന് പോയാണിമൂണ് എന്റെ ആൾക്കാര് റിസോർട്ടൊക്കെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു ആ ഇത് എവിടാരുന്ന് എന്റെ അളിയാ ചെറുതവണ്ണം സംഘടിപ്പിക്കാൻ പാട് എന്നെ പരിപാടി ജോഡിയെ ഇത് ഞാനൊറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല ഇവരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഞാനൊന്ന് അറേഞ്ച് മാത്രമല്ല എന്റെ പൊന്ന് ഇവിടെ തിരക്കൊന്നും ഇല്ല പാപ്പ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കാ നിങ്ങൾ അങ്ങ് പോയ മതിയാണം കഴിഞ്ഞ സുഖമൊക്കെ വേണ്ടിയാ

ഇതിനാ നിങ്ങൾ കിടക്കൊന്നും വേണ്ടേ വേണ്ട പിള്ളേരെ വിളിച്ചോണ്ട് ചേച്ചി കൊറച്ചേരും കൂടി ആ പിന്നെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തു നാളത്തേക്ക് കൊറച്ച് ഷർട്സ് എടുത്തു വെച്ചിണ്ട് നോക്കിട്ട് ജീൻസ് ഒന്നും കണ്ടില്ല ജീൻസോ എനിക്ക് ഒരു കണ്ടില്ലേ ഉള്ളൂ അത് ഞാൻ കാലത്ത് വെട്ടാപ്പം ചാച്ചിന്റെ ആ കൊച്ചെന്ത് മുറിൽ നിനക്ക് വല്ല വെളു കൊണ്ടുപോയി വേണ്ടേ അളിന്നു എന്നാ കാണും ഞാൻ വിളിച്ചത് അവള് വരണ്ടേ ആ ബെസ്റ്റ് അത് കൊഴപ്പല്ല നീ വേർത്തോണ്ട് വാ പോണോ പോയി വിളിച്ചോണ്ട് പാടി വന്നെ ുട്ടായില്ലേ ഇനി <coughs> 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 പ്ലീസ് ദിസ് ഇസ് യു ഹാഡിമോൺ ഇവിടെ അടുത്ത് കാണാൻ ഏതാ നല്ല സ്ഥലമുള്ളത് രാവിലെ വണ്ടി വരും നാളെ നിങ്ങളുടെ ക്യാമ്പിംഗ് ഒരു ഫോറസ്റ്റിലാണ് ഇറ്റ്സ് എ ഹിൽ ടോപ്പ് യു ലൈക്ക് ഇറ്റ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ റിസപ്ഷനിൽ ഒന്ന് വിളിച്ചാൽ മതി ഹാവ് എ പ്ലെസൻസ് ചൂട് പൊങ്ങുന്ന പോലെ ഞാൻ റിസപ്ഷനിൽ പറയാം എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റത്തില്ല ഓ ഒന്നമ്മി വിളിച്ചോപടിക്കാൻ വെച്ചാ

വൈകി തിരിച്ചു പോന്നേക്കാൻ പറഞ്ഞു പനി കൊറയോന്നു നോക്കാലേ കൊറയെന്ന് തോന്നണല്ലേ നീൻ കിടന്നു വെറുതെ ഭഞ്ഞി പകരണ്ട ഇതെന്താ പോവുവാണോ ഇച്ചായന ചെറിയ പനി ഓ ഓക്കെ ഓക്കെ ഇത് എവിടെ നിൽക്കട്ടോ എനിക്ക് പറ്റണല്ല അതുകൊണ്ട് വേണ്ട